വാളയാർ പോലീസ് സ്റ്റേഷന് മുൻവശം നിർത്തിയിട്ട രണ്ട് പിക്കപ്പ് ലോറികൾ കത്തിച്ച മഹാപ്രതിഭയാണിത്. പാലക്കാട് കഞ്ചിക്കോട് ചുള്ളിമട സ്വദേശി പോൾരാജ്. പോലീസ് സ്റ്റേഷൻ കത്തിക്കാൻ തോന്നാഞ്ഞത് എന്തോ ഭാഗ്യം. എന്തിനാണ് പോൾരാജ് പിക്കപ്പ് ലോറി കത്തിച്ചതെന്ന് ചോദിച്ചാൽ അതൊരു കഥയാണ്. വർഷങ്ങളായി തുടരുന്ന മദ്യപാനം നിർത്തണമെന്ന പോൾരാജിന് ഒരാഗ്രഹം. നല്ല തീരുമാനം, കുറ്റം പറയാൻ കഴിയില്ല. ഏതോ ദിവ്യന്റെ അടുത്ത് പോയി കയ്യിൽ ചരട് കെട്ടിയാൽ മദ്യപാനം നിർത്തുമെന്ന് ആരോ പറഞ്ഞെന്ന. എന്നാൽ പിന്നെ ദിവ്യന്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് ഒരു ചെറുതടിച്ച് അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് രണ്ടെണ്ണം വിട്ടപ്പോൾ ഒരു ഊർജമായി. തുടർന്ന് ചുള്ളിമടയിലെ ഒരു ചായക്കടയ്ക്ക് മുന്നിൽ നിന്ന് അഭ്യാസം കാണിക്കുന്നതിനിടയിൽ നാട്ടുകാർ വാളയാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പൊതുസ്ഥലത്ത് ശല്യം ചെയ്തതിന് പോലീസ് പോൾരാജിനെ പൊക്കി. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മയും ബന്ധുവും വന്ന് പോൾരാജിനെ ജാമ്യത്തിലിറക്കി. സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയ പോൾരാജ് റോഡരികിൽ നിർത്തിയിട്ട പിക്കപ്പിന് തീ കൊളുത്തുകയായിരുന്നു. കാരണം അടിച്ചത് MC celebration ആണെന്ന്. പിന്നെ ആഘോഷം അടക്കി വെക്കാൻ കഴിയില്ലല്ലോ. ബിവറേജിൽ നിന്ന് വാങ്ങിച്ച സാധനത്തിന് എന്താ പവർ. പോൾരാജിന്റെ ആഘോഷം അധിക സമയം നീണ്ടു നിന്നില്ല. ജാമ്യത്തിൽ ഇറങ്ങിയ പോൾരാജിനെ വാളയാർ പോലീസ് വീണ്ടും അകത്താക്കി. ഇനി ദിവ്യന്റെ കയ്യിലെ ചരടുകെട്ടില്ലാതെ കൂടി നിർത്തുമോ എന്തോ.